അതായത് തഅ്തീൽ, അള്ളാഹുവിനിക്ക് സിഫത്തില്ല എന്ന വിശ്വാസം, സിഫത്തുകളിൽ നിന്ന് മുക്തമായി അള്ളാഹു എന്ന ദാത്ത് മാത്രമേയുള്ളൂ, അള്ളാഹുവിന് ഗുണങ്ങളേതുമില്ല അല്ലെങ്കിൽ ചില ഗുണങ്ങളില്ല എന്ന നിലയിൽ അള്ളാഹുവിനെ ഗുണങ്ങളിൽ നിന്ന് മുക്തമാക്കുന്ന, മുടക്കാക്കുന്ന തഅ്തീൽ എന്നതും അള്ളാഹു മറ്റുള്ളവരെ പോലെ കുഞ്ഞുങ്ങളുള്ള, മക്കളുള്ള, ആവശ്യമുള്ള, നമ്മിലേക്ക് വരുന്ന, ഇറങ്ങുന്ന എന്നൊക്കെ രീതിയിലുള്ള തശ്ബീഹ്, ഈ രണ്ടും ഇല്ലാത്ത വിശ്വാസമാണ് തൗഹീദ് എന്ന് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്ത് തൗഹീദിനെ നിർവചിക്കുമ്പോൾ നഫിയു തശ്ബീഹി വ തഅ്തീലി എന്ന് നഫിക്കു പ്രാധാന്യം നൽകാൻ കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ് തൗഹീദിന്റെ വചനം എന്നതുകൊണ്ടാണ്. ഇത് ഒന്നുകൂടി ഊന്നി പറഞ്ഞാൽ തൗഹീദ് ഇഅ്തിഖാദുൽ വഹ്ദത്തി ലില്ലാ വൽ ഇഖ്റാറു ബിഹാ, അള്ളാഹുവിനിക്ക് ഏകത്വം അംഗീകരിക്കുക, അള്ളാഹുവിനിക്ക് ഏകത്വം വിശ്വസിക്കുക, അത് അംഗീകരിച്ചു പ്രഖ്യാപിക്കുകയും ചെയ്യുക. അള്ളാഹുവിന്റെ ഏകത്വം എങ്ങനെ വരണം? ഇത് വ്യക്തമാക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹയോടൊപ്പം പൂർണ്ണമായി പറയുന്ന വാചകമുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല, അല്ലാഹു മാത്രമാണ് ഇലാഹ്. വഹ്ദഹു, അവൻ അവന്റെ ദാത്തിൽ ഏകനാണ്. ലാ ശരീക ലഹ്, അവന്റെ ഗുണങ്ങളിലോ പ്രവൃത്തികളിലോ അവന് തുല്യന്മാരോ കൂട്ടുകാരോ സദൃശന്മാരോ ഇല്ല. അപ്പൊ അള്ളാഹുവിന്റെ തിരുദാത്തിലോ അവന്റെ ഗുണങ്ങളിലോ അവന്റെ പ്രവൃത്തികളിലോ യാതൊരു ഷെയറുകാരെയും കൂട്ടുകാരെയും പങ്കുകാരെയും സ്ഥാപിക്കാതെ വിശ്വസിക്കാതെ അള്ളാഹുവിനെ ഏകമായി, അള്ളാഹുവിന്റെ ദാത്ത് ഏകനായി, അള്ളാഹുവിന്റെ സിഫത്തുകൾ ഏകമായി, അള്ളാഹുവിന്റെ പ്രവൃത്തികളൊക്കെ ഏകകമായി അംഗീകരിക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറയുക എന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെതിരെ ശരീക്കുകളും ഇലാഹുകളിലും വിശ്വസിച്ചിരുന്നു എന്നതാണ് നിലവിലിരുന്ന ശിർക്ക്. അറേബ്യയിലും ഇത്തരം ഇലാഹുകളെ തന്നെയാണ് സ്ഥാപിക്കപ്പെട്ടിരുന്നത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ. അറേബ്യയുടെ ഗോത്രക്കാരുടെ കണക്ക് വെച്ചുകൊണ്ട് ഈ ഇലാഹുകൾ ആർക്കൊക്കെയായിരുന്നു എന്ന് പണ്ഡിതന്മാർ വിവരിക്കുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലത്തുള്ള ലാ തദറുന്ന വദ്ദം വലാ സുവാഅം വലാ യഗൂസ വയഊഖ വനസ്റാ, ഇതേ വദ്ദ് എന്ന ഇലാഹായിരുന്നു ലി ബനീ കൽബ്, ബനു കൽബ് ഗോത്രക്കാർക്കുണ്ടായിരുന്നത്. അറേബ്യയിലെ ബനു കൽബ് ഗോത്രക്കാരായിരുന്നു വദ്ദ് എന്ന ഇലാഹിന്റെ വിശ്വാസികൾ. ബി ദൂമത്തിൽ ജന്തൽ, ദൂമത്തിൽ ജന്തൽ എന്ന സ്ഥലത്തായിരുന്നു ഈ വദ്ദ് എന്ന പ്രതിഷ്ഠ വിഗ്രഹം.
സുവാ ബനൂ ഹുദൈൽ ഗോത്രക്കാരുടെ ദൈവമാണ്. ബി റഹാത്ത്, റഹാത്ത് എന്നറിയുന്ന സ്ഥലത്തെ പ്രതിഷ്ഠയും വിഗ്രഹവുമാണിത്. യഗൂസ് ലി ബനിൽ ലി ബനി അന്നം, ബനി അന്നം എന്ന അറബ് ഗോത്രത്തിനുള്ളതാണ് യഗൂസ്. ബി ജർബഷ്, ജർബഷ് എന്ന സ്ഥലത്താണ് ഈ ദൈവത്തെ പ്രതിഷ്ഠിച്ചിരുന്നത്. യഊഖ് ലി ബനി ഹൈവാൻ, ബനു ഹൈവാൻ ഗോത്രക്കാർക്കുള്ള ദൈവമാണ് യഊഖ്. ബി ഹമദാൻ മിനൽ യമൻ, യമനിലുള്ള ഹംദാൻ എന്ന സ്ഥലത്തായിരുന്നു ഈ ദൈവത്തെ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നത്. നസിർ എന്ന ദൈവം ലിദിൽഖിലാ, ദിൽഖിലാ എന്ന ഗോത്രക്കാർക്കുള്ളതാണ്. ബി അർലി ഹിമ്യർ, യമനിലെ ഹിമ്യറിലായിരുന്നു ഈ ദൈവമുള്ളത്. അമ്മനസ് ലി ഹവലാൻ, ഹവലാൻ ഗോത്രക്കാരുടെ ദൈവമാണ് അമ്മനസ്. ബി അർലിഹിം, ഹവലാൻ ഗോത്രക്കാർ താമസിക്കുന്ന സ്ഥലത്ത്. സഅദ് ബനി മൽഖാൻ ഗോത്രക്കാരുടെ ദൈവമാണ്. ബി ഫലാത്തിൻ മിൻ അർലിഹിം, അവർ താമസിക്കുന്ന ഒരു മരുഭൂമിയിലായിരുന്നു ഈ ദൈവം. അസാഫ് വനായില, അസാഫ് നായിലത്ത് എന്ന രണ്ട് ദൈവങ്ങളും പ്രതിഷ്ഠകളും ഉണ്ടായിരുന്നു. ലി ഖുറൈശ്, അതാണ് ഖുറൈശികൾക്കുണ്ടായിരുന്നത്. അലാ മൗദിഇ സംസം, ഇന്നത്തെ സംസം നിലക്കൊള്ളുന്ന സ്ഥാനത്തായിരുന്നു അത്. സംസം നിലക്കൊള്ളുന്ന സ്ഥാപനത്തിൽ പിന്നീട് സൊഫയുടെ ആ തലക്കലും ഈ തലക്കലും കൊണ്ടുവന്നിട്ട് പൂജിച്ചിരുന്ന പ്രതിഷ്ഠകളാണ് അസാഫ് നായില. ഇങ്ങനെ ഒരുപാട് ദൈവങ്ങൾ. ഈ ദൈവങ്ങൾക്കൊപ്പം ത്വവാഗീത്തും. ത്വവാഗീത്ത് ഞാൻ പറഞ്ഞതുപോലെ ത്വവാഗീത്ത് ക്ഷേത്രങ്ങൾ പല പ്രതിഷ്ഠകൾ വെച്ചിട്ടോ ഏതെങ്കിലും ചില മരങ്ങൾ വെച്ചിട്ടോ അവർ ക്ഷേത്രമാക്കും. ഈ ക്ഷേത്രമാണ് ത്വാഗൂത്തുകൾ. അതാണ് ലാത്ത, ഉസ്സ എന്നൊക്കെ പറയുന്നത്. ലാത്ത്, ഉസ്സ, മനാത്ത്, ദുൽഖലസ, ഖൽസ് തുടങ്ങി ഒരുപാട് ക്ഷേത്രങ്ങൾ. ലാത്ത എന്ന് പറഞ്ഞ ക്ഷേത്രം ലി സഖീഫ്, സഖീഫ് ഗോത്രക്കാരുടെ ക്ഷേത്രമാണ്. ത്വാഗൂത്ത് എന്ന് പറഞ്ഞാൽ അന്നത്തെ ഭാഷയിൽ ത്വാഗൂത്ത് എന്ന് പറയുന്നത് ത്വാഗൂത്തിന്റെ വിധി ആർക്ക് എന്നുള്ളതല്ല വിഷയം. പിശാചിനും പൈശാചികമായ ചിന്തകൾക്കൊക്കെ ത്വാഗൂത്ത് എന്ന് പറയാം. പക്ഷെ ത്വവാഗീത്ത് എന്ന പേരിൽ അന്ന് അറിയപ്പെടുന്നത് വജ്തനിബു ത്വാഗൂത്ത എന്ന് പറയുമ്പോൾ ത്വാവൂത്ത് എന്ന ശബ്ദത്തിൽ ഉൾക്കൊള്ളുന്ന ത്വാവൂത്ത് അന്നത്തെ ക്ഷേത്ര ദൈവങ്ങളാണ്, ക്ഷേത്ര ദൈവങ്ങൾ. ഈ ക്ഷേത്ര ദൈവമാണ് ലാത്ത. ലാത്ത എന്നറിയുന്നത് സഖീഫ് ഗോത്രക്കാർ ത്വായിഫിൽ കഅബ പോലെ ഉണ്ടാക്കിയിരുന്ന ഒരു ക്ഷേത്രമാണ്. മക്കയിൽ കഅബ പോലെ അവരുണ്ടാക്കിയിരുന്ന ഒരു ക്ഷേത്രം. ഉസ്സ എന്ന് പറയുന്നത് ഖുറൈശി ബനൂ കിനാന എന്നീ ഗോത്രക്കാർക്ക് നെഹ്ലത്ത് എന്ന പ്രദേശത്തുണ്ടാക്കപ്പെട്ടിരുന്ന ഒരു ക്ഷേത്രമാണ്. മനാത്ത എന്നത് ഔസ് ഖസ്റജ് എന്ന മദീനത്തെ അറേബ്യൻ ഗോത്രക്കാർക്ക് ഖുദൈദ് എന്ന കടലോര പ്രദേശത്ത് സ്ഥാപിക്കപ്പെട്ടിരുന്ന ക്ഷേത്രമാണ്. ദുൽഖലസ എന്നത് ദൗസ് ഹസ്അം ബുജൈല ഗോത്രക്കാർക്ക് തിബാല എന്ന മലയിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന ക്ഷേത്രമാണ്. ഖൽസ് എന്നത് ത്വയ്യി ഗോത്രക്കാർക്ക് ഒരു മലയിൽ സ്ഥാപിച്ചിരുന്നതാണ്. ഇങ്ങനെയുള്ള വിവിധ ക്ഷേത്രങ്ങൾ അവരുടെ കാലത്ത്, അറബികളുടെ കാലത്തുണ്ട്. ഈ ക്ഷേത്രങ്ങളിൽ എന്തായിരുന്നു നില? ഒരു ഉദാഹരണം പറയാം. ലാത്ത മക്ക ഫത്ഹിന്റെ സമയത്ത് ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു കൊച്ചു സംഘത്തെ അള്ളാഹുവിന്റെ റസൂൽ ലാത്ത എന്ന ക്ഷേത്രം തകർക്കാൻ വേണ്ടി വിട്ടു.
മക്ക ഇസ്ലാമിന്റെ രാജ്യമാണ്. ആ രാജ്യത്ത്, ഇസ്ലാമിക രാജ്യത്ത് ഇനി ബഹുദൈവ വിശ്വാസവും ബഹുദൈവ പൂജയും വെച്ചു പുലർത്താൻ പറ്റില്ല എന്ന നിലക്ക് ആ പൂജക്കുള്ള ക്ഷേത്രങ്ങളെ ഒഴിവാക്കാൻ അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചപ്പോ അക്കൂട്ടത്തിൽ ലാത്തയെ തകർക്കാൻ വേണ്ടി വിട്ടു. ലാത്ത എന്നറിയുന്നത് അന്ന് ഏതാനും മരങ്ങളുടെയൊക്കെ മേലെ സ്ഥാപിക്കപ്പെട്ടിരുന്ന ഒരു പുരയാണ്. അന്നത്തെ കാലത്തെ പുരയല്ലേ, ഇന്നത്തെ ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്ന ആ സങ്കല്പം വേണ്ട നമുക്ക് ക്ഷേത്രം എന്ന് പറയുമ്പോൾ. അന്നത്തെ കാലത്തൊരു വീട്, അന്ന് വീട് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ തരത്തിലുള്ളൊരു വീട്. അത്തരം ഒരു വീടിനെ തകർത്തിട്ട് ഞാനതാകെ തകർത്തു എന്ന് പറഞ്ഞു ഖാലിദ് ഇബ്നുൽ വലീദ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹൽ റഅയ്ത ശൈഅൻ, ആ ക്ഷേത്രം തകർത്തപ്പോ നീ വല്ലതും കണ്ടോ? ഇദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. എന്നാ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. നീ തകർത്തിട്ടില്ല, ഞാൻ ഏൽപ്പിച്ച പണി ചെയ്തിട്ടില്ല, ഞാൻ ഏൽപ്പിച്ച പണി നീ ചെയ്തിട്ടില്ല, നീ തകർത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് കെട്ടിയുണ്ടാക്കി ആ പൊര തകർത്തിന് പോന്നിരിക്കുകയാണ്. ആ പൊരയുടെ അടിത്തട്ടും ആ പൊര പടുത്തുയർത്തപ്പെട്ട മരങ്ങളും തകർക്കണമായിരുന്നു. അപ്പൊ അദ്ദേഹം യാതൊന്നും അവശേഷിപ്പിക്കാതെ എല്ലാം മുച്ചൂടും നശിപ്പിച്ചിട്ട് വന്നു. നശിപ്പിച്ചു വന്ന് നബി തങ്ങൾ ചോദിച്ചപ്പം വല്ലതും കണ്ടോന്ന് ചോദിച്ചു. കണ്ടു. എന്തേ കണ്ടതെന്ന് ചോദിച്ചു. ആകെ മുടിയഴിച്ചിട്ട് അഴിഞ്ഞാടിയിരുന്ന ഒരു പെണ്ണ്, ഈ പെണ്ണിനെ കണ്ടു എന്ന് പറഞ്ഞു. അവർ എന്റെ നേരെ അട്ടഹസിച്ച് വാ തുറന്ന് അട്ടഹസിച്ച് നിലവിളിച്ചു. അള്ളാന്റെ റസൂൽ പറഞ്ഞു, തിൽക്കൽ ലാത്ത്, അതാണ് ലാത്താ ദേവി, അപ്പോഴാജ് തകർത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് ലാത്താ ദേവി. ഇത് ദേവിയാണ്. ലാത്ത, മനാത്ത, ഉസ്സ എന്നൊക്കെ പറയുന്നത് ദേവിയാണ്. ദേവി ദേവി എന്ന് അല്ലാഹു തആല ചോദിക്കുന്നത് അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസാ അഫറഅയ്തുമുൽ ലാത്ത വൽ ഉസ്സാ വമനാത സാലിസത്തൽ ഉഖ്റാ അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസാ തിൽക ഇദൻ ഖിസ്മത്തുൻ ളീസാ. ലാത്ത എന്നറിയുമ്പോഴേക്ക് വരും. അത് പണ്ട് ഹാജിമാർക്ക് ഭക്ഷണം കൊടുത്തിരുന്ന ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അതിന്റെ ഖബറിന് പൂജിക്കതിന് മുശ്രിക്കീങ്ങൾക്ക് പണിയെന്നും പറഞ്ഞിട്ട് വിവരദോഷികൾ, വിവരം കെട്ടവർ, എന്താണ് ചർച്ച എന്നറിയാതെ, എന്താണ് വിഷയമെന്നറിയാതെ അടർത്തിയെടുത്തിട്ട് വിവരക്കേട് അറിവില്ലാതെ പറയുന്നവർ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് മൂടി വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവർ. ലാത്ത ലാത്ത എന്നറിയുന്നതും മനാത്ത എന്നറിയുന്നതും ഉസ്സ എന്നറിയുന്നതും ലാത്ത് എന്നാണോ ഖിറാത്ത് ശബ്ദം? എന്നാൽ ആ ലാത്ത് എന്ന ഖിറാത്താണ് വഹാബികൾ ഓതുണ്ടെങ്കിൽ ലാത്ത് ദേവിയാണ്, അത് പുരുഷനല്ല. ലാത്ത് ദേവി, ലാത്ത്. അങ്ങനെ നമ്മളെ ഖിറാത്ത് നമ്മളെ മുസാഹിബ് നോക്കിയാൽ അതല്ലേ കാണുള്ളൂ. അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സാ, താ മുഖഫഫ.
മുഖഫഫത്താണ്. മുഖഫഫത്തായ തായാണെങ്കിൽ അല്ലാഹ് എന്നതിൽ താ കടത്തപ്പെട്ട പെൺചിഹ്നം കടത്തപ്പെട്ട വാക്കാണ് ആ വാക്യം. അഫറഅയ്തുമുല്ലാത്ത്, ലാത്ത് എന്ന ദേവിയെക്കുറിച്ചൊന്ന് പറയൂ. വൽ ഉസ്സ, ഉസ്സ ദേവിയെക്കുറിച്ചും പറയൂ. വമനാത്ത സാലിസത്തൽ ഉഖ്റ, നിങ്ങളുടെ മൂന്നാമത്തെ ദേവിയുണ്ടല്ലോ ആ മനാത്തയെക്കുറിച്ചും പറയൂ. അലക്കുമുൽ ദക്കറു വലഹുൽ ഉൻസ, അവയെക്കുറിച്ചൊക്കെ പറയൂ. അതൊക്കെ ദൈവമാണോ? അതൊക്കെ ഇലാഹാണോ? എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നത്, ഇതൊക്കെ ദേവിമാരെന്ന പേരിൽ നിങ്ങൾ എനിക്ക് കൂട്ടാളികളെ വെക്കുമ്പോ എന്റെ കൂട്ടാളികളൊക്കെ പെണ്ണുങ്ങളും നിങ്ങൾക്കാണെങ്കിൽ പെണ്ണുങ്ങളെ പറ്റാത്തവരും. നിങ്ങൾക്ക് പെൺകുട്ടി ഉണ്ടായാൽ നിങ്ങൾ കുഴിച്ചു മൂടും. നിങ്ങളിൽ ചിലര്, നിങ്ങളിൽ പലർക്കും അത് അപമാനമാണ്. പെൺകുട്ടികളെ നിങ്ങൾക്ക് പറ്റൂല, പെൺകുട്ടികളെയും പെണ്ണുങ്ങളെയും അള്ളാഹ്ക്ക് കൂട്ടാളികളും. എനിക്ക് നിങ്ങൾ പെൺകുട്ടികളെ തരുന്നു, നിങ്ങൾക്ക് ആണുങ്ങളുമോ? ഇത് വല്ലാത്ത വിഹിതം വെപ്പാണല്ലോ എന്ന് അള്ളാഹു താല പറയുന്ന ആ ആയത്തിന്റെ ബാക്കി ഭാഗം ഓതിയാൽ അറിയാം ലാത്ത് പെണ്ണാണ്. അഫറഅയ്തുമുല്ലാത്ത്. പക്ഷേ ഒരു ഖിറാഅത്തുണ്ട് അവിടെ, അഫറഅയ്തുമുല്ലാത്ത, അല്ലാത്ത, ലത്ത എന്ന് പോയിട്ട് അല്ലാത്ത. ആ മുശദ്ദദായ ഖിറാഅത്ത് പ്രകാരം അല്ലാത്ത എന്നാണോ ഓതുന്നത്? അപ്പോ അതനുസരിച്ചിട്ട് ഹാജിമാർക്ക് പൊടിച്ചു കൊടുത്തിരുന്ന, റവ പൊടിച്ചു കൊടുത്തിരുന്ന, ഹാജിമാർക്ക് വസ്തുക്കൾ പൊടിച്ചു കൊടുത്തിരുന്ന, കുടിക്കേണ്ട വസ്തുക്കളും ഭക്ഷണങ്ങളും തയ്യാറാക്കി കൊടുത്തിരുന്ന ഒരു നല്ല മനുഷ്യന്റെ പേരായിരുന്നു ലാത്ത്. ആ ലാത്ത എന്ന് പറയുമ്പോ വസ്ഫ, അല്ലാത്ത, പൊടിച്ചു കൊടുക്കുന്ന അവനെ, പൊടിച്ചു കൊടുക്കുന്ന ആ നല്ല മനുഷ്യന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട വിഗ്രഹത്തെ. അങ്ങനെ വരുമ്പോഴും ലാത്ത വിഗ്രഹമാണ്. പക്ഷെ അല്ലാത്ത് എന്ന് പറയുന്ന ആ താക്ക് ശ്രദ്ധിട്ട് മുശദ്ദതായ താ, പൊടിച്ചു കൊടുക്കുന്നവനായ ദൈവം, പൊടിച്ചു കൊടുക്കുന്നവനായ ആളുടെ പേരിൽ നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ദൈവം എന്ന അർത്ഥത്തിലാണ് അല്ലാത്ത എന്ന ഖിറാഅത്ത് പ്രകാരം. നമ്മളിവിടെ ഓന്ത് അഫറായിത്തുമുല്ലാത്ത വല്ലുസാന, അഫറായിത്തുമുല്ലാത്ത വല്ലുസാ എന്ന് പറഞ്ഞാൽ ലാത്ത ദേവി തന്നെയാ, അല്ല എന്നതിൽ താ കടന്ന അല്ലാത്തതാണത്. ഈ ലാത്തയും ഉസ്സയും മനാത്തയും ഒക്കെ ദൈവങ്ങളായി സ്ഥാപിക്കപ്പെട്ടിരുന്ന പ്രതിഷ്ഠകൾ വെച്ചിട്ടുള്ള ക്ഷേത്രങ്ങളായിരുന്നു. ഈ ക്ഷേത്രങ്ങളെ പൊളിച്ച് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞയച്ചതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ചരിത്രം ആലോചിച്ചാൽ പൈശാചികമായ ദുർഭൂതങ്ങളെ കുടിയിരുത്തപ്പെട്ട ക്ഷേത്രങ്ങളായിരുന്നു ഇവ എന്ന് മനസ്സിലാക്കാം. ആ പൈശാ പിശാചുക്കളാണ് അതിനു മുൻപിൽ പൂജിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. അതിനു മുൻപിൽ പൂജിച്ചിരുന്ന ആളുകൾക്ക് പലതും നൽകിയിരുന്നത്, അതിനു മുൻപിൽ പൂജിച്ചിരുന്ന ആളുകളെ താൽക്കാലികമായി സംതൃപ്തി നൽകിയിരുന്നത് ഇത്തരം പിശാചുകളാണ്. ഈ പിശാചുക്കളുടെ കൂടാരങ്ങളായിട്ടുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ.
വദ്ദ്, സുവാഇ തുടങ്ങിയിട്ടുള്ള നൂഹ് നബിയുടെ ജനതയിലുണ്ടായിരുന്ന പേരിൽ അറിയപ്പെട്ടിട്ടുള്ള വിഗ്രഹങ്ങളും പുറമേ കുറെ പലരും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വിഗ്രഹങ്ങളും അന്നുണ്ടായിരുന്നു. ഇബ്നു ഇസ്ഹാഖ് എന്നവർ പറയുന്നു, വത്തഖദ അഹ്ലു കുല്ലി ദാരിൻ ഫീ ദാരിഹിം സ്വനമാ എന്ന് വേണ്ട, ഓരോരുത്തന്റെയും വീട്ടിൽ ഓരോ ദൈവങ്ങളുണ്ടായിരുന്നു. യഅബുദൂനഹു, ആ വിഗ്രഹങ്ങൾക്ക് അവർ ആ വീട്ടുകാർ ഇബാദത്ത് ചെയ്യും. ഫഇദാ അറാദ റജുലു മിൻഹും സഫറൻ, അവരിൽപ്പെട്ട ആരെങ്കിലും വല്ല യാത്രയും ഉദ്ദേശിച്ചാൽ തമസ്സഹ ബിഹി, ആ വീടിൽ സ്ഥാപിച്ച ദൈവത്തിങ്കൽ പോയി തൊട്ടു തുടച്ച് ആശീർവാദം വാങ്ങും. ഹീന യർക്കബു, അയാൾ വാഹനപ്പുറത്തേറുമ്പോ ഫകാന ദാലിക ആഖിറ മാ യസ്നഉ ഹീന യതവജ്ജഹു ഇലാ സഫരിഹി, യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോ അവസാനം ചെയ്യുന്നത് ഈ വിഗ്രഹത്തിങ്കൽ ചെന്നുകൊണ്ട് തൊട്ടു തുടച്ച് ആശീർവാദം നേടലായിരുന്നു. വഇദാ ഖദിമ മിൻ സഫരിഹി, യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാലും തമസ്സഹ ബിഹി, ഈ വീട്ടിൽ സ്ഥാപിച്ചിട്ടുള്ള കുടിദൈവം, ഈ കുടി ദൈവത്തിങ്കലെത്തിയിട്ട് അതിനെ തൊട്ട് പൂജിച്ചുകൊണ്ടിരിക്കും. ഫകാന ദാലിക അവ്വല മാ യബ്ദഉ ബിഹി ഖബ്ല അൻ യദ്ഖുല അലാ അഹ്ലിഹി, വീട്ടുകാരെ പിന്നെ കാണുള്ളൂ, വീട്ടുകാരെ കാണും മുൻപ് ചെയ്യുന്നത് ഈ വിഗ്രഹത്തിനുള്ള പൂജയായിരിക്കും. ഇങ്ങനെ വീട്ടിനകത്ത് ഓരോരോ കൂട്ടുകാർക്കും ഓരോരോ ദൈവങ്ങൾ. ഇവ്വിധം ദൈവങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ ഒരിലാഹില്ല, നിങ്ങളുടെ ഈ ആയിരക്കണക്കിന് ഇലാഹുകളൊന്നും ഇലാഹല്ല എന്ന വാക്യവുമായി അള്ളാഹുവിന്റെ റസൂൽ അവതരിക്കുന്നത്. ഇബ്നു ഇസ്ഹാഖ് തന്നെ പറയുന്നു, ഫലമ്മാ ബഅസല്ലാഹു മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബിയെ തൗഹീദുമായിട്ട് അള്ളാഹു അയച്ചപ്പോ ഖാലത്ത് ഖുറൈശ്, ഇതുകൊണ്ടാണ് ഖുറൈശികൾ പറഞ്ഞത്, അജഅലൽ ആലിഹത ഇലാഹം വാഹിദൻ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഇവനെന്ത് മടയൻ! ഈ കണ്ടു കാണക്കപ്പെട്ട ആയിരക്കണക്കിന് ദൈവങ്ങൾ, പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ബിംബങ്ങൾ ഓരോരോ സ്ഥലത്ത്, ക്ഷേത്രങ്ങൾ ഓരോരോ പ്രതിഷ്ഠകരുടെ പേരിൽ ഉണ്ടാക്കപ്പെട്ടോ പല സ്ഥലത്ത്, അവനവന്റെ വീട്ടിൽ ഓരോരുത്തർക്കും കുടി ദൈവങ്ങൾ. ഈ കണ്ട ഇലാഹുകളെ എല്ലാം ഒറ്റ ഇലാഹാക്കുകയോ ഇവൻ? ഈ കണ്ട ഇലാഹുകൾക്ക് മുഴുവൻ ചെയ്തു തീർക്കാനുള്ള ജോലികൾ ഒറ്റ ഇലാഹിനെ ഏൽപ്പിക്കുകയോ, ഒരു ഇലാഹ് മാത്രം അത് ചെയ്തു തീർക്കുകയോ? ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഇത് കൗതുകമുള്ള വാർത്തയാണല്ലോ, കേൾക്കാൻ കൗതുകമുള്ള വാർത്ത. ഈ കണ്ട ദൈവങ്ങൾ മുഴുവനും കൂടി കാര്യങ്ങൾ നടത്താൻ തിരിഞ്ഞിട്ട് തന്നെ ഞങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നില്ല, ബാക്കിയാണ്, ഉദ്ദേശങ്ങൾ നിവൃത്തിയാകുന്നില്ല, ഇനിയും ബാക്കി. ഇവരൊക്കെ കൂടി ചെയ്യേണ്ട ജോലി ഇവൻ ഒരു ഇലാഹിന് മാത്രം കൊടുത്താൽ പിന്നെ എങ്ങനെ നടക്കും എന്ന് ചോദിച്ചത് അജഅലൽ ആലിഹത ഇലാഹം വാഹിദൻ എന്ന് പറഞ്ഞ ആയത്തിൽ കാണാം. ഈ ആയത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കൂ, ആരാണ് മക്കത്തെ മുശ്രിക്കുകൾ? ഖബറിന്റെ പൂജ മക്കത്തെ മുശ്രിക്കുകളിൽ ഉണ്ടായിരുന്നില്ല. അത് തെളിയിക്കാൻ ഒരു വിദ്യാർത്ഥികാരനും വഹാബിക്കും സാധ്യമല്ല. ഖബറിന്റെ പൂജ എന്ന പൂജയോ ഖബറിങ്ങൽ ചെല്ലുക എന്ന ചെല്ലലോ മക്കത്തെ മുശ്രിക്കുകളുടെ ശിർക്കല്ല. അത്തരം ഒരാചാരം അവരിലില്ല. ക്ഷേത്രങ്ങളുണ്ടാക്കി ക്ഷേത്രങ്ങളെ തവാഫ് ചെയ്യുകയും ക്ഷേത്രങ്ങളെ തൊട്ടുമുത്തുകയും ക്ഷേത്രങ്ങളിൽ പൂജിക്കുകയും ദൈവങ്ങളെ പ്രതിഷ്ഠകൾ വെച്ചിട്ട് ബിംബങ്ങൾ വെച്ചിട്ട് ആ ബിംബങ്ങൾക്ക് അർഹിക്കുന്ന രീതിയിലുള്ള പൂജകൾ നൽകുകയും. എന്താ പൂജ? ഓരോരോ പ്രദേശത്തും ഓരോരോ പൂജ. ഇന്നത്തെ ബഹുദൈവ വിശ്വാസികളിൽ എങ്ങനെയാണ്? അങ്ങനെ തന്നെ പൂജ. ഒരമ്പലത്തിലൊരു പൂജ, അത് വേറെ അമ്പലത്തിൽ പറ്റൂല. ഒരമ്പലത്തിലെ നേർച്ച മറ്റൊരമ്പലത്തിൽ പറ്റൂല. ഒരു വിഗ്രഹത്തിന് നൽകുന്നത് വേറൊരു വിഗ്രഹത്തിന് പറ്റൂല. ഒരു ലൈംഗികാവയവം ഉണ്ടാക്കി അതുവരെ ഇലാഹാണെന്ന് വാദിക്കുന്ന ലോകത്താണ് നമ്മൾ താമസിക്കുന്നത് നോക്കണം. അത്തരത്തിലുള്ള ഓരോരോ വിഗ്രഹങ്ങൾക്കും ഇലാഹുകൾക്കും അതതിനോട് യോജിച്ച തരത്തിലുള്ള ധർമ്മങ്ങൾ അവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരുന്നവരാണ് പിശാച്ചിന്റെ മക്കൾ. അംറുബ്നു ലുഹൈ എന്ന ഹുസാഅത്ത് ഗോത്രക്കാരൻ, ആ ഹുസാഅത്ത് ഗോത്രക്കാരൻ പല നാട്ടുകളിൽ പോയി കണ്ടെത്തിയ ആചാരങ്ങൾ ഓരോന്നിനു വേണ്ടി നിശ്ചയിച്ചു കൊടുത്തു. പിശാച്ചും കൂടെ കൂടി അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരം തരത്തിലുള്ള പൂജകളും ഓരോ പ്രദക്ഷിണങ്ങളും ഓരോ ഇബാദത്തുകളും നിശ്ചയിച്ചു. ഇങ്ങനെയുള്ള ഇബാദത്ത് നടക്കുന്ന ജനതയ്ക്കിടയിലാണ് വീടുവീടാന്തം ഇലാഹുകളുള്ള ജനതയ്ക്കിടയിൽ, ഓരോരുത്തർക്ക് സ്വകാര്യമായ ഇലാഹുകളുള്ള ജനതയ്ക്കിടയിൽ, ഗോത്രത്തിന് ഗോത്രദൈവങ്ങൾ വേറെയുള്ള ജനതയ്ക്കിടയിൽ, ക്ഷേത്ര ദൈവങ്ങൾ വേറെയും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ജനതയ്ക്കിടയിൽ അള്ളാഹുവിന്റെ റസൂലിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതുമായി വന്ന് ആ ആശയം സ്ഥാപിക്കണമെങ്കിൽ എത്ര പാട്.